ശാസ്ത്രങ്ങൾ. അത് മനുഷ്യന് ഉപയോഗപ്രദമായിട്ടുള്ള രീതിയിലുള്ളതുണ്ട്, ദോഷകരമായിട്ടുള്ള രീതിയിലുള്ള ശാസ്ത്രങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ നമുക്കൊരു അടുക്കളയ്ക്ക് ഇപ്പോൾ ഇത്ര ഒരു പ്രാധാന്യമുണ്ടോ, അല്ലെങ്കിൽ ഒരു ബെഡ്റൂമിന് ഇത്ര പ്രാധാന്യമുണ്ടോ, അല്ലെങ്കിൽ നമ്മളെ സിറ്റ് ഔട്ടിന് ഇത്ര പ്രാധാന്യമുണ്ടോ, അല്ലെങ്കിൽ നമുക്ക് നമ്മളെ ടോയ്ലറ്റിന് ഇത്ര പ്രാധാന്യമുണ്ടോ? ഇങ്ങനെ ബേസിക്കായിട്ട് നാല് കാര്യങ്ങളാണല്ലോ. ഒന്ന് അടുക്കള, ഒന്ന് ബെഡ്റൂം, ഒന്ന് നമ്മുടെ സിറ്റ് ഔട്ട്, ഒന്ന് നമ്മുടെ എന്താ പറയുക നമ്മളെ ടോയ്ലറ്റ്. ഇതൊരു ബേസിക്കായിട്ടുള്ളൊരു വീട്ടിലെ അത്യാവശ്യ ഘടകങ്ങളാണ്, നിർബന്ധമായിട്ടും വേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ അതിനൊക്കെ ഓരോ സ്ഥാനങ്ങൾ കൽപ്പിച്ചിട്ടുണ്ടോ എന്നുള്ളതും എന്തിനാണ് ഈ സ്ഥാനത്തിൻ്റെ ആവശ്യം എന്നുള്ളതാണ് മുഖ്യ ഘടകം. നമുക്ക് റോഡിനനുസരിച്ച് വീട് വെക്കുക, ആ വീടിനനുസരിച്ച് അടുക്കള പണിയുക, അല്ലെങ്കിൽ ബെഡ്റൂം പണിയുക, അല്ലെങ്കിൽ ടോയ്ലറ്റ് പണിയുക, ജനങ്ങൾ കാണാത്ത രീതിയിൽ മുൻവശത്തല്ലാത്ത രീതിയിൽ പുറകുവശത്തേക്ക് പല കാര്യങ്ങളും കൊണ്ടുപോവുക, ചില കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുവരിക. അപ്പം ഇതൊക്കെ പോരെ എന്നുള്ളതാണ്. ഇതൊക്കെ മതി. അത് തന്നെയാണ് വാസ്തുശാസ്ത്രവും പറയുന്നത്, ഇതൊക്കെ മതി. അപ്പം അതിനൊരു അടുക്കും ചിട്ടയും ഉണ്ടാക്കി എന്നുള്ളത് മാത്രമാണ് വാസ്തുശാസ്ത്രം അടിസ്ഥാനപരമായിട്ട് ചെയ്യുന്നൊരു വീടിൻ്റെ കാര്യത്തിൽ. നമ്മുടെ ജീവിതത്തിൽ മറ്റെല്ലാ കാര്യത്തിനും അടുക്കും ചിട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ ഒരു പണം കൊടുക്കുന്നതിന് വാങ്ങുന്നതിന്, അല്ലെങ്കിൽ നമ്മളെ ജോലി ചെയ്യുന്നതിന് അത് ചില അളവിൽ ഇല്ലേ, ഒരു കരാറെടുക്കുന്നതിന് ഇത്ര ശതമാനം ഇത്ര ഇത്ര എന്നുള്ളത്. ഒരു സാധനം വാങ്ങുമ്പോഴും അതിനൊരു കൃത്യമായിട്ടൊരു വിലയുണ്ട്, അതിന് ക്വാണ്ടിറ്റി ഉണ്ട്, അതിന് ചില മൂല്യങ്ങളുണ്ട്, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ടല്ലോ. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഇപ്പം നമ്മളൊരു ഡ്രസ്സ് അണിയുകയാണെങ്കിലും ഡ്രസ്സ് ഉടുക്കുകയാണെങ്കിലും അതിനും ഒരു ചിട്ടവട്ടത്തോടു കൂടിയാണല്ലോ നമ്മൾ, അതിനൊരു അളവുണ്ട് ഇല്ലേ, നമ്മുടെ ശരീരത്തിനനുസരിച്ചുള്ള അളവ്, അതിൻ്റെ പോക്കറ്റ് ഒരു ഭാഗത്ത് വേണം, അല്ലെങ്കിൽ പോക്കറ്റ് കൊണ്ട് പുറകിൽ വെച്ചാൽ കാര്യം ശരിയാവുമോ? നമ്മളെ ബട്ടൺസ് കൊണ്ട് വേറെ എവിടെയെങ്കിലും സൈഡിൽ വെച്ചാൽ ശരിയാവുമോ? അപ്പോൾ നമ്മുടെ അതുപോലെ നമ്മളെ ഷൂവ്, പാൻറ്റ് എല്ലാത്തിനും എന്തുണ്ട്, നമുക്കൊരു എല്ലാത്തിനും വ്യവസ്ഥകളുണ്ട്. ഒരു മുണ്ടുടുക്കുന്നതിന് പോലും വ്യവസ്ഥകളില്ലേ, നമ്മളെല്ലാം പാലിക്കാറുണ്ടല്ലോ. ഇതൊക്കെ ശാസ്ത്രം ഉണ്ടായിട്ടാണോ? അതൊക്കെ ഒരു കോമൺ സെൻസാണ്. അതായത് അതിനൊരു ചിട്ടയോടുകൂടി, ഒരു ഭംഗിയോടുകൂടി, ഒരു അട്രാക്ഷനോട് കൂടിയിട്ട് മാത്രമല്ല അതുകൊണ്ട് നമുക്ക് സുഖമുണ്ടാവുകയും ഗുണമുണ്ടാവുകയും ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ലക്ഷ്യം. ഏത് കാര്യത്തിലായാലും നമുക്കൊരു അടുക്കും ചിട്ടയും ഒരു കൃത്യതയും ഒരു അളവും തൂക്കവും എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യത്തിനുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ ഈ വീട് വെക്കുന്ന കാര്യത്തിൽ മാത്രം ഇത് വേണ്ട എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവുക? കാര്യം വീട് നമുക്ക് എപ്പോഴും ഉണ്ടാക്കി കളിക്കാൻ പറ്റുന്ന സാധനമല്ല. നമുക്ക് സാധാരണ ഒരു മനുഷ്യൻ്റെ ഒരു ജീവിതത്തിൽ ഒരു തവണയൊക്കെ ഒരു നല്ലൊരു വീട് വെക്കാനും അതിൽ താമസിക്കാനും കഴിയുകയുള്ളൂ. മാത്രമല്ല നമ്മൾ നമ്മളെ ജീവിതകാലം കഴിഞ്ഞ് അടുത്ത തലമുറയ്ക്ക് പോലും അത് കൈമാറുന്ന ഒരു സംവിധാനമാണ് വീട് എന്നുള്ളത്. അപ്പോൾ ആ വീടുണ്ടാക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് തോന്നിയതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ശരിയാവും.
എന്താ ഇതിലേക്ക് ചിന്തിക്കാത്തത്? നമുക്ക് മറ്റെല്ലാ കാര്യത്തിലും നമുക്ക് വ്യവസ്ഥകളും ചിട്ടകളും ശാസ്ത്രങ്ങളും, പിന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ ശാസ്ത്രങ്ങൾ, എല്ലാത്തിനും നമുക്ക് ശാസ്ത്രങ്ങളുണ്ട് ഇല്ലേ? അതൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ശാസ്ത്രീയമായ പഠനം, ശാസ്ത്രീയമായ വിദ്യാഭ്യാസ രീതി ഇല്ലേ? ശാസ്ത്രീയമായ ശാസ്ത്രീയമായ ശാസ്ത്രീയമായ. എന്താ ഇപ്പം ശാസ്ത്രമില്ലാത്തത്? എന്താണ് ശാസ്ത്രം? അപ്പോൾ ഒരു ചിട്ടവട്ടം, അതിനൊരു ശരിയായ ഒരു അടുക്കും ചിട്ട, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പുരോഗതി, അതാണ് പ്രധാനം. അപ്പം നമുക്കൊരു വീട് വെച്ച് അവിടെ സമാധാനവും സന്തോഷവും പുരോഗതിയും സമൃദ്ധിയും എല്ലാം ഉണ്ടാവണം. അപ്പം എല്ലാം ഉണ്ടാവണമെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു അടുക്കും ചിട്ടയും ഒരു രോഗാവസ്ഥയില്ലാത്ത, ഒരു ക്ഷീണമില്ലാത്ത ഒരു വീടാണ് നമുക്ക് വേണ്ടത്. ഒരു ക്ഷീണതമല്ലാത്തൊരു വീട്. നമുക്ക് നമ്മളെ ശരീരത്തിൽ നമുക്ക് ഒരു ക്ഷീണമുണ്ടെങ്കിൽ നമുക്ക് ജീവിതം ഒരു പ്രയാസകരമാണ്, നമ്മളെ ജീവിതം മുന്നോട്ട് പോകാൻ തന്നെ പ്രയാസമാണ്. അപ്പം അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു വീടിന് എന്ന് പറഞ്ഞ ഒരു വീടിനും ഒരു ജീവിതം, ആ വീടിനൊരു പ്രയാസമില്ലാത്ത രീതിയിൽ ആ വീടിനെ നിലനിൽക്കാൻ കഴിയണം. മഴയെയും കാറ്റിനെയും പ്രതിരോധിച്ച് നിർത്താൻ വേണ്ടി മാത്രം ഒരു കൂടാരം എന്നുള്ളതല്ല, ജീവനുള്ള കുറേ മനുഷ്യർ അതിൻ്റെ ഉള്ളിൽ ജീവിക്കുന്നു എന്നുള്ളതാണ്. ഉദാഹരണം, ഒരു പക്ഷി ഒരു കൂടുണ്ടാക്കുമ്പോൾ പോലും അതിനൊരു സൗന്ദര്യമുണ്ട്, അതിനൊരു ആകാരമുണ്ട്, അതിന് ചില ചിട്ടവട്ടങ്ങളുണ്ട്. അത് നിരീക്ഷിച്ചാൽ നമുക്കറിയാം. ഒരു കുരുവി കൂട് വെക്കുന്നതായാലും ഒരു കാക്ക കൂട് വെക്കുന്നതായാലും അങ്ങനെ നമ്മളെ പ്രകൃതിയിലുള്ള ഓരോ ജീവികളും കൂട് വെക്കുന്നത് നമ്മൾ ശ്രദ്ധിച്ചു നോക്കുക. ആ മടകൾ ഉണ്ടാക്കുന്നത്, അങ്ങനെ ജീവികൾക്ക് പോലും അവരുടെ വീടിന് ഒരു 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 ചിട്ടവട്ടവും കാര്യങ്ങളും ഒരു ചില സ്ഥാനങ്ങളും ഒക്കെ ഉണ്ട്. അവർ എവിടെയെങ്കിലും കൊണ്ടുപോയി ഒരു കിളി കൂട് വെക്കില്ല, ഉണ്ടോ? അതിനനുകൂലമായിട്ടുള്ള, അതിന് പ്രതിസന്ധി ഇല്ലാത്ത രീതിയിൽ അതിന് ജീവിച്ച് കഴിഞ്ഞ് അതിന് പിന്നെ മുട്ടയിടാനും അല്ലെങ്കിൽ അതിന് അതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ മുന്നോട്ട് നടത്തി കൊണ്ടുപോകാൻ സൗകര്യമുള്ളൊരു സ്ഥലത്തായിരിക്കും, സുരക്ഷിതമായിട്ടുള്ളൊരു സ്ഥലത്തായിരിക്കും ഒരു വീടുണ്ടാക്കിയിട്ടുള്ളത്. അതിനുള്ള വിവരം പോലും ആ പക്ഷിക്കുണ്ട്. ആ ഒരു മിനിമം വിവരം വേണമെന്ന് മാത്രമേ ഈ വാസ്തുശാസ്ത്രം പറയുന്നുള്ളൂ. പ്രകൃതിക്ക് അനുകൂലമായി, പ്രകൃതിയിൽ നിന്ന് വിഭിന്നമല്ലാത്ത രീതിയിൽ, ഈ പഞ്ചഭൂതങ്ങൾക്ക് വിപരീതമല്ലാത്ത രീതിയിൽ സൂര്യപ്രകാശം, വായു, ജലം, അഗ്നി, ആകാശം, ഇത്തരത്തിലുള്ള എല്ലാ ഘടകങ്ങളെയും നമുക്ക് ഉപകാരപ്പെടുന്ന ഘടകങ്ങളെ ഉപകരിക്കുന്ന രീതിയിൽ വീട് പണിയുക എന്നുള്ളതാണ് വാസ്തുശാസ്ത്രം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം നമുക്ക് പ്രത്യേകിച്ച് പറയാൻ അടുക്കള വീടിൻ്റെ ഏതു ഭാഗത്ത് വേണം എന്നുള്ളതിലുള്ളൊരു പ്രധാന വിഷയമാണ്. അടുക്കളയ്ക്കാണ് ഒന്നാമത് പ്രാധാന്യം നമുക്ക് കൊടുക്കേണ്ടത്. കാരണം ഒരു അടുക്കള എത്രത്തോളം വൃത്തിയാകുന്നോ, അതുപോലെ അടുക്കള എത്രത്തോളം സമൃദ്ധമാകുന്നോ, അടുക്കളയിൽ എത്രത്തോളം നമുക്ക് എനർജി ഉണ്ടോ, അതിനനുസരിച്ചായിരിക്കും ആ വീട്ടിലെ വീട്ടംഗങ്ങൾക്കും കുട്ടികൾക്കും എല്ലാവർക്കും ആരോഗ്യവും സകല ഉണ്ടാവുന്നത് അവിടെയാണ്.
ഒരു വൃത്തിഹീനമായിട്ടുള്ള ഒരു അടുക്കള, ഒരു അടുക്കും ചിട്ടയില്ലാത്തൊരു അടുക്കള, സാധനങ്ങളില്ലാത്ത അടുക്കള. അപ്പം അത്തരത്തിലുള്ള അടുക്കളയ്ക്ക് വലിയ പ്രാധാന്യം നമ്മൾ ഈ ഭാരതീയർ, പ്രത്യേകിച്ച് കേരളീയർ കൊടുത്തിട്ടുണ്ട്. കാരണം ഭക്ഷണത്തിന് ഒന്നാമത്തെ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. അന്ന വിചാരം, മുന്ന വിചാരം, പിന്നെ വിചാരം, കാര്യവിചാരം, ഇതാണല്ലോ നമ്മുടെ ആപ്തവാക്യം. അപ്പം അന്ന വിചാരം ഒന്നാമത്തെ കാര്യം. അപ്പം അടുക്കളയ്ക്ക് നമുക്ക് ഒന്നാം സ്ഥാനം കൊടുക്കണം. അപ്പോൾ ഒരു വീട് വെക്കുമ്പോൾ നമ്മൾ വീട് വെക്കുമ്പോൾ ചിലപ്പോൾ കിഴക്കോട്ടാവാം, വടക്കോട്ടാവാം, പടിഞ്ഞാറോട്ടാവാം, തെക്കോട്ടാവാം, ഇല്ലെങ്കിൽ വടക്ക് കിഴക്കാവാം, തെക്ക് കിഴക്കാവാം, ഇല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറാവാം, അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറാവാം, അല്ലെങ്കിൽ തെക്ക് വടക്കാവാം, അല്ലെങ്കിൽ വടക്ക് കിഴക്കാവാം. ഇങ്ങനെ നാല് ദിക്കിലേക്കും അല്ലെങ്കിൽ നാല് കോണിലേക്കും ഒക്കെ പറഞ്ഞ് നമ്മുടെ വീട് നമ്മളെടുക്കുന്ന സ്ഥലം ഏത് ഭാഗത്തേക്കാണ് വരുന്നത് അതിനനുസരിച്ച് നമുക്ക് ഏതെങ്കിലും ഒരു ദിക്കിലേക്ക് വീട് വെച്ചേ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് ആകാശത്തിലേക്ക് മുകളിലേക്ക് വീട് വെക്കാൻ പറ്റില്ലല്ലോ. ഇനിയിപ്പോൾ അതിലുമുള്ള സംവിധാനങ്ങൾ വരുന്നുണ്ടായിരിക്കും. അപ്പോൾ നമുക്കതിനെക്കുറിച്ച് ചിന്തിക്കാം. അപ്പോൾ അടുക്കളയ്ക്കുള്ള ഒന്നാമത്തെ സ്ഥാനങ്ങൾ, ഇതിൽ ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം എന്നൊന്നും നമ്മളിതിൽ പറയണ്ട. ഉത്തമം, മധ്യമം, അധമം ഇതൊന്നും നമ്മൾ പറയണ്ട. അതൊക്കെ നമുക്ക് ആ കാര്യം നമുക്ക് ഉത്തമം എന്ന് പറയുമ്പോൾ അത് അപ്പുറത്തുള്ളത് എന്താ മോശമാണ്, എല്ലാ കിഴക്കോട്ട് വീട് വെച്ചത് മാത്രമേ ശരിയുള്ളൂ, നല്ലതുള്ളൂ, അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. അല്ലെങ്കിൽ വടക്കോട്ട് പണിഞ്ഞ വീട് മാത്രമേ ശരിയായിട്ടുള്ളത് എന്ന് പറയാൻ പാടില്ല. അപ്പോൾ ഉത്തമം, മധ്യമം, അധമം എന്നൊക്കെ പറയുന്നത് അതൊക്കെ നമ്മളെ മനസ്സിന് സങ്കല്പത്തിനനുസരിച്ച് മതി. അതൊന്നും നമ്മൾ അടിച്ചേൽപ്പിക്കേണ്ട വിഷയങ്ങളല്ല. ഉത്തമന്മാരായത് അല്ലെങ്കിൽ മധ്യമന്മാരായത് അതിന് ചില മാനദണ്ഡങ്ങളൊക്കെ വെച്ചിട്ടായിരിക്കാം അത്തരം കാര്യങ്ങൾ പറയുന്നത്. എന്തായാലും അത്തരം കാര്യങ്ങളിലേക്കൊന്നും പോകണ്ട. ഏത് ദിക്കിലേക്കാണ് നമ്മൾ വീട് വെക്കുന്നത്, അപ്പോൾ ആ ഏത് ദിക്കിലേക്ക് വെക്കുന്നോ, അപ്പോൾ ആ ദിക്കിലേക്ക് വെക്കുമ്പോൾ അപ്പോൾ ആ വീടിന്റെ അടുക്കള ഏത് ഭാഗത്ത് വേണം, അതിനെക്കുറിച്ച് നമുക്കൊന്ന് വിശകലനം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത് നമ്മൾ കിഴക്കോട്ടാണ് നമ്മൾ വീട് വെക്കുന്നത്, ഈ കിഴക്കോട്ടാണ് നമ്മൾ ആ റോഡെങ്കിൽ കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു നിൽക്കുന്ന വീടിനെ നമ്മൾ ഏറ്റവും നന്നാവുക, എല്ലാം കൊണ്ടും ഏറ്റവും നന്നാവുക. നമ്മൾ പ്രായോഗികമായിട്ട് ചിന്തിക്കുകയാണെങ്കിലും അതുപോലെ വാസ്തുപരമായിട്ട് അതുപോലെ ഓരോ മൂലകളുടെയും ശക്തി അനുസരിച്ച് നമ്മൾ ചിന്തിക്കുകയാണെങ്കിലും ഈശാനകോണ്, അഗ്നികോണ്, നിര്യാതികോണ്, വായുകോണ്, അതുപോലെ ഇന്ദ്രകോണ്, യമകോണ്, വരുണകോണ്, കുബേരകോണ് എന്ന് പറഞ്ഞാൽ 8 ദിക്കുകളും അതുപോലെ മധ്യസ്ഥാനവുമായിട്ടുള്ള ബ്രഹ്മസ്ഥാനവും, ഇങ്ങനെ 9 സ്ഥലങ്ങളുണ്ട്. ഇതിൽ ഏത് ദിക്കിൽ അടുക്കള വെക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും ഏറ്റവും നല്ലത്, ഏറ്റവും കൂടുതൽ ഗുണങ്ങൾ ഉണ്ടാകുക എന്നുള്ളതാണ്. മറ്റു ഭാഗത്ത് അടുക്കള വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് ദോഷമുണ്ടാവുക എന്നൊന്നും നമ്മൾ വിലയിരുത്തരുത്. അതായത് വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും എന്ന് പറഞ്ഞ പോലെ നമ്മൾ ജനിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ജീവിക്കും. അപ്പോൾ വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും. അത്രേ നമ്മൾ ചിന്തിക്കേണ്ടതുള്ളൂ. അപ്പോൾ vasthu പ്രകാരം നമ്മളൊരു ചിട്ടവട്ടത്തോടു കൂടി അടുക്കള സ്ഥാപിക്കുമ്പോൾ അതിൻ്റെ ഗുണം നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും. അതിൻ്റെ സമൃദ്ധി, അതിൻ്റെ ഗുണം നമുക്കുണ്ടാവും. മറ്റതിന് ചിലപ്പോൾ അത്രത്തോളം ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഏറ്റവും ഗുണം കൂടുന്നതിനെ കുറിച്ചാണ് നമ്മൾ വാസ്തുശാസ്ത്രം പറയുന്നത്. ഒരു വീട് വെച്ചിട്ട് നമുക്ക് ബുദ്ധിമുട്ടല്ലല്ലോ ഉണ്ടാവേണ്ടത്, നമുക്ക് അനുകൂലമാണല്ലോ, കൂടുതൽ ശക്തിയും ഊർജ്ജമാണല്ലോ നമുക്ക് ഉണ്ടാവേണ്ടത്. അപ്പോൾ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമുക്ക് പ്രതിസന്ധികളെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ശക്തി നമുക്ക് വീട്ടിൽ നിന്നുണ്ടാവണം. അപ്പോൾ ആ ശക്തിയോടുകൂടി തന്നെ നമ്മൾ ആ വീട് പണിയണം. ആ ശക്തിയോടുകൂടി തന്നെ ഓരോ ഭാഗങ്ങൾ നമ്മൾ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. മാത്രമല്ല, ഉദിച്ചു വരുന്ന സൂര്യനും അതുപോലെ വായുവിൻ്റെയും അതുപോലെ പിന്നെ അഗ്നിയുടെയും അതുപോലെ തന്നെ നമ്മൾ ജലത്തിൻ്റെയും ഇതിൻ്റെയൊക്കെ ലഭ്യത കൂടുതൽ കിട്ടുന്ന രീതിയിലും ആകാശം എന്ന് പറയുമ്പോൾ നമ്മുടെ സ്പേസാണ് ഉദ്ദേശിക്കുന്നത്, അതായത് ഒഴിഞ്ഞ ഭാഗം സ്പേസ്. അപ്പം അതിൻ്റെയൊക്കെ ലഭ്യത കൂടുതൽ കിട്ടുന്ന രീതിയിൽ വേണം നമ്മൾ അടുക്കള സ്ഥാപിക്കാൻ. അപ്പം അടുക്കള എന്ന് പറഞ്ഞാൽ കിഴക്കോട്ട് വീട് വെക്കുന്ന ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ അടുക്കള പ്രയോറിറ്റി കൊടുക്കേണ്ടത് വായുകോണിലാണ്. അതായത് വടക്ക് പടിഞ്ഞാറ് മൂല, വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് മൂല ആ ഭാഗത്തായിരിക്കും നമുക്ക് അടുക്കളയ്ക്ക് ഒന്നും കൂടെ പ്രായോഗികം. കാരണം കിഴക്ക് ഭാഗത്ത് നമുക്ക് റോഡാണ്, നമ്മളെ മുൻഭാഗമാണ്. നേരെ നമുക്ക് അഗ്നികോണെന്ന് പറഞ്ഞാൽ നേരെ മുൻഭാഗത്ത് തന്നെയാണ്. അപ്പോൾ ആ ഭാഗത്ത് നമ്മൾ സിറ്റ് ഔട്ട്, അതുപോലെ പിന്നെ നമ്മളെ മുഖം എന്ന് പറയുന്ന ആ ഭാഗത്ത് നമ്മൾ അടുക്കള ഉണ്ടാക്കുമ്പോൾ അവിടെ പുക, മറ്റുള്ള അഴിച്ചിലുകൾ, അതുപോലെ അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ, അപ്പോൾ അതൊക്കെ പുറത്തുള്ള ആളുകൾക്ക് ഒരു കാണുന്ന സമയത്ത് നമുക്കൊരു പ്രയാസമുണ്ടാകും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഏറ്റവും കിഴക്കോട്ട് വീട് വയ്ക്കുമ്പോൾ വടക്ക് പടിഞ്ഞാറ് എന്നുള്ള വായു കോണിലായിരിക്കും. കാരണം അത് നമ്മളെ വീടിൻ്റെ നേരെ പുറകു വശത്തായിരിക്കും, നമ്മളെ കിഴക്കിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗത്തായിരിക്കും. മാത്രമല്ല കിണറിൻ്റെ ആ സൈഡായിരിക്കും. കിണർ സാധാരണ നമുക്ക് വടക്ക് കിഴക്ക് ഭാഗത്താണല്ലോ കിണർ വരിക. അപ്പോൾ ആ കിണറിൻ്റെ ആ സൈഡിൽ തന്നെ അങ്ങ് പുറകിലായിരിക്കും വായു കോണിൽ അടുക്കള നിർമ്മിക്കേണ്ടത്. അടുക്കള നിർമ്മിക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ടത് വടക്കോട്ട് തിരിഞ്ഞു നിന്ന് ജോലി ചെയ്യുന്ന രീതിയിൽ വേണം അടുക്കളയുടെ അടുപ്പ് മറ്റ് സംവിധാനങ്ങളൊക്കെ ക്രമീകരിക്കാൻ. പ്രത്യേകിച്ച് അടുപ്പിൻ്റെ ഭാഗം, ഗ്യാസ് കത്തിക്കുന്നതായാലും അടുപ്പിൻ്റെ കാര്യങ്ങളായാലും വടക്കോട്ട് തിരിഞ്ഞു നിന്ന് ചെയ്യുന്നതായിരിക്കും ആ ഭാഗത്ത് നല്ലത്. കാരണം വടക്കോട്ടാവുമ്പോൾ അതിൻ്റെ പുറത്തേക്കുള്ള ജനലിൻ്റെ നേരെയായിരിക്കും. കാരണം അവിടെ ഒരിക്കലും കിഴക്കോട്ട് എന്നുള്ളൊരു സങ്കല്പം അവിടെ ബുദ്ധിമുട്ടാണ്. കാരണം കിഴക്ക് ഭാഗത്തൊക്കെ ചുമരുകളും അല്ലെങ്കിൽ മറ്റു നിർമ്മാണങ്ങളും അല്ലെങ്കിൽ നമ്മളെ മുൻഭാഗത്തിൻ്റെ പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ കിഴക്കോട്ട് വീട് വെക്കുമ്പോൾ വായു കോണിൽ ആയിരിക്കും ഒന്നാമത് പ്രയോറിറ്റി കൊടുക്കാൻ ഏറ്റവും നല്ലത്. അപ്പോൾ വായു കോണിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയില്ല, അഗ്നിയെ ജ്വലിപ്പിക്കാൻ വായു വേണം, എന്തിനും വായു വേണം. എനർജിയാണ്, ഊർജമാണ്, ശക്തിയാണ്, ബലമാണ്, ഒക്കെ ആണ്. അപ്പോൾ ആ ഭാഗത്ത് തീർച്ചയായിട്ടും അടുക്കള നമുക്ക് ആ ഭാഗത്ത് പ്രയോറിറ്റി കൊടുക്കാം കിഴക്കോട്ട് വീട് വെക്കുമ്പോൾ. ഇതുപോലെ തന്നെ വടക്കോട്ട് വീട് വെക്കുമ്പോൾ എവിടെ പ്രയോറിറ്റി കൊടുക്കാം ഒക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് ചർച്ച ചെയ്യാം. അതുപോലെ 4 ദിക്കിലേക്കും കൊടുക്കുക, 8 ദിക്കിലേക്കും വീട് വെക്കുമ്പോൾ നമുക്ക് ഏത് ഭാഗത്തൊക്കെ നമുക്ക് അടുക്കള സ്ഥാപിക്കുക എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. ഇപ്പോൾ നമുക്ക് ഒന്നാം സ്ഥാനം എന്ന് പറയുന്നത് പിന്നെ അഗ്നികോണാണ് എന്ന് പറയുന്നത് അടുക്കളയ്ക്ക്, ശരി. അപ്പോൾ ഇവിടെ പിന്നെ അതിൻ്റെ നേരെ വിപരീത ദിശയിൽ നേരെ കോണോട് കോണ ആണ് വായുമൂല വരിക. അഗ്നിയുടെ നേരെ കോണോട് കോണാണ് വായുമൂല വരിക. അപ്പോൾ കിഴക്കോട്ട് വീട് വെക്കുമ്പോൾ അഭികാമ്യം അല്ലെങ്കിൽ സൗകര്യവും പ്രായോഗികവുമായിട്ടുള്ളത് വടക്ക് പടിഞ്ഞാറ് ഭാഗമായിട്ടുള്ള വായുകോണിലായിരിക്കും. വടക്കോട്ട് തിരിഞ്ഞു നിന്നുകൊണ്ട് പാചകം ചെയ്യുന്ന രീതിയിൽ അതിനെ ക്രമീകരണം വരുത്തുക എന്നുള്ളതാണ് ഇവിടെ പറയാനുള്ളത്. ഇത് ആത്യന്തികമായിട്ട് നമുക്ക് ശരിയാണോ തെറ്റാണോ എന്നുള്ളതല്ല, നമുക്കിതൊരു വ്യവസ്ഥയാണ്. അതുപോലെ തന്നെ നമ്മൾക്ക് ഈ പഞ്ചഭൂതങ്ങളുടെ ഒരു ഉപയോഗം കൂടെ അവിടെ ഉപയോഗപ്പെടും. അപ്പോൾ നിങ്ങൾ ചോദിക്കും, നമുക്കെന്താ അവിടെ ആ കന്നിമൂലയിൽ കൊണ്ട് ഉണ്ടാക്കിക്കൂടെ, അതും പുറകുവശമല്ലേ? അപ്പോൾ ഒന്നും കൂടി പ്രായോഗികമായിട്ട് ചിന്തിക്കുമ്പോൾ നമുക്ക് അടുക്കള ഏത് ഏറ്റവും കിണറിനോട് അടുത്ത്. അപ്പോൾ ഈ അഗ്നികോണായാലും വായുകോണായാലും കിണറിൽ അവിടെ നിന്ന് നോക്കിയാൽ കിണറിലേക്ക് ദൂരം കുറവാണ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. കാരണം വെള്ളത്തിൻ്റെ ലഭ്യതയാണല്ലോ ഏറ്റവും കൂടുതൽ വെള്ളത്തിൻ്റെ ഗുണമാണ് നമുക്ക് അടുക്കളയിൽ കിട്ടേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും അടുക്കളയിലേക്ക് വരുന്ന വെള്ളത്തിൻ്റെ ദൂരം വളരെ കുറയുകയും അതിലൂടെ നമുക്കൊരുപാട് സാമ്പത്തിക ആനുകൂല്യം നമുക്ക് വരികയും തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം നമുക്ക് ഒരു വെള്ളം അടിച്ചു കഴിഞ്ഞാൽ ഏറ്റവും പെട്ടെന്ന് ഏത് ഭാഗത്തേക്കാണോ വരുന്നത് അവിടെ അടുക്കള വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ കേരളത്തിൽ കുറേ സമ്പ്രദായങ്ങൾ കണ്ടുവന്നിട്ടുണ്ട്, അടുക്കളേൻ്റെ അല്ല കിണറിൻ്റെ തൊട്ടടുത്ത് കൊണ്ട് അടുക്കള വെക്കുക എന്നുള്ളത്. അങ്ങനത്തെ കുറേ പിന്നെ കാര്യങ്ങളൊക്കെ പലരും ചെയ്തു വെച്ചിട്ടുണ്ട്. അതും ഒരു ഫോളോ ചെയ്യുന്ന ആ ഒരു അവസ്ഥയും കാണാനുണ്ട്. എന്തായാലും കിഴക്കോട്ട് വീട് വെക്കുമ്പോൾ പ്രയോറിറ്റി കൊടുക്കേണ്ടത് നേരെ വായുകോണിൽ എന്നുള്ളതിന് ഒരു പ്രാധാന്യം കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ പ്രാപഞ്ചികമായിട്ടുള്ള എല്ലാ തരത്തിലുമുള്ള ഒരു ഗുണം, അതിൻ്റെ ഗുണം നമ്മൾ പ്രത്യേകം എടുത്തു പറയുന്നില്ല, പല വീഡിയോയിലും നമുക്ക് അത് പറയാവുന്നതാണ്. ആ വായുകോണിലാണ് അത് ഏറ്റവും ഉത്തമം എന്ന് പറയാം. ഇനി നമുക്ക് അടുത്ത വടക്ക് ഭാഗത്തെ ഏത് ഭാഗമാണെന്ന് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്കും സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തട്ടെ. എല്ലാവരും ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, സ്ഥിരമായിട്ട് കാണാനുള്ളൊരു ഉത്സാഹമുണ്ടാവുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും.